ഉദയംപേരൂർ സുന്നഹദോസിൽ ബാബിലോൺ പാത്രിക്കീസിനെ ഡിനൗൺസ് ചെയ്യുമ്പോൾ ഈ ബാബിലോൺ പാത്രിക്കീസ് ആരാണ്? അപ്പൊ അവിടെയാണ് നിങ്ങൾ ഈ ബാബിലോൺ എന്ന പ്രയോഗം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ബാബിലോൺ ഇറാഖാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അലക്സാണ്ട്രിയാണ്, കോപ്റ്റിക് സഭയാണോ, അതൊന്നും ഒത്തുവരുന്നില്ല. അപ്പൊ ബാബിലോൺ എന്ന് പറയുന്നത് ഒരു കോൺസെപ്റ്റാണ്. ബാബിലോൺ എന്ന് പറഞ്ഞാൽ ഇടത്തൂട്ടുപദേശത്തിന് ഉപയോഗിക്കുന്ന ഒരു പര്യായപദമാണ്. അല്ലെങ്കിൽ ബാബിലോൺ എന്ന് പറഞ്ഞാൽ സത്യസഭയ്ക്ക് എതിരായിട്ട് നിൽക്കുന്നു എന്ന അർത്ഥത്തിലാണ്. ബാബിലോൺ എന്ന് പറഞ്ഞാൽ മഹതിയാം ബാബിലോൺ, അതൊരു സ്ഥലമല്ല. മഹതിയാം ബാബിലോൺ എന്ന് പറഞ്ഞാൽ ഇപ്പോ മഹതിയാം ബാബിലോൺ അതാണ് സത്യവിശ്വാസത്തിനും സത്യസഭയ്ക്കും എതിരായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് പെന്തക്കോസ്തുകാർ മഹതിയാം ബാബിലോൺ കത്തോലിക്ക സഭയാണ്. പാസ്റ്റർ കെ ഇ എബ്രഹാമിന്റെ പുസ്തകമാണ് മഹതിയാം ബാബിലോൺ. അപ്പൊ മഹതിയാം ബാബിലോൺ എന്ന് കത്തോലിക്ക സഭയെ കെ എ എബ്രഹാം വിളിച്ചു. അപ്പോൾ ഓരോ സഭകളും തങ്ങൾക്കെതിരായിട്ടുള്ള, തങ്ങളുടെ വിശ്വാസത്തിനും ആചാരത്തിനും എതിരായിട്ട് നിൽക്കുന്ന വിഭാഗത്തെ ബാബിലോൺ എന്ന് വിളിക്കും, അങ്ങനെ പരാമർശിക്കും. എന്ന് പറഞ്ഞാൽ എതിർ ആയിട്ട്, എതിർ ക്രിസ്തു എന്ന് പറയുന്ന പോലെ ഒരു പ്രയോഗമാണ് ബാബിലോൺ. അപ്പോ കേരളത്തിലെ ക്രൈസ്തവർ അംഗീകരിച്ചിരുന്നതും പിൻപറ്റിയിരുന്നതും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെയാണ്. അപ്പൊ അന്ത്യോക്യൻ പാത്രിയർക്കീസിനെ തങ്ങളുടെ ഉപദേശത്തിന് വിരുദ്ധമാണ് അവരുടെ ക്രിസ്തു വിജ്ഞാനീയ നിലപാടുകൾ അടക്കമുള്ള നിലപാടുകളെ തങ്ങൾ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഉദയംപേരൂർ സുന്നോദോസിന്റെ രേഖയിൽ ബാബിലോൺ പാത്രിയർക്കീസ് എന്ന് രേഖപ്പെടുത്തിയത്. ബാബിലോൺ പാത്രിയർക്കീസ് എന്ന് പറഞ്ഞാൽ ആ എതിരാളിയായ പാത്രിയർക്കീസ് എന്നാണ് അർത്ഥം. അല്ലാതെ ബാബിലോണിൽ ഇരിക്കുന്ന പാത്രിയർക്കീസ് എന്നല്ല. ബാബിലോൺ പാത്രിയർക്കീസിനെ ഉപേക്ഷിക്കുന്നു. ബാബിലോൺ പാത്രിയർക്കീസ് അത് ആക്ഷേപിച്ച് രേഖപ്പെടുത്തുന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം അതിന്റെ അർത്ഥം എന്താ. അല്ലാതെ ഇത് ബാബിലോൺ എവിടെയാന്ന് ഒരു ലെൻസ് എടുത്ത് ഭൂഗോളത്തിന്റെ ചുറ്റും ഇങ്ങനെ ഉഴിഞ്ഞു നോക്കിയാൽ കാണത്തില്ല ബാബിലോൺ. അത് നിങ്ങൾ വെളിപ്പാട് പുസ്തകം വായിച്ചാൽ മതി, അതിനകത്തുണ്ട് ബാബിലോൺ, മഹദിയാം ബാബിലോൺ. അതാണ് ബാബിലോൺ പാത്രിയർക്കീസ് എന്ന് അവർ ആക്ഷേപിച്ചു. പെന്തക്കോസ്തുകാർ കത്തോലിക്കരെയാണ് ബാബിലോൺ എന്ന് വിളിക്കുന്നത്. റോമാണോ ബാബിലോൺ? റോമിലാണോ ബാബിലോൺ? റോം എങ്ങനെ ബാബിലോൺ ആകും? അപ്പൊ ഇതാണ് ഒരു കോൺസെപ്റ്റാണ്. തങ്ങളുടെ വിശ്വാസത്തിന് തങ്ങളുടെ ബോധ്യങ്ങൾക്ക് എതിര് നിൽക്കുമ്പോൾ ഇവർ സത്യവിശ്വാസത്തിനെതിരാണെന്ന് തോന്നി അവരെ വിളിക്കുകയാണ് ബാബിലോൺ. പല ക്രിസ്തീയ വിഭാഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ബാബിലോൺ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രയോഗമാണ് ബാബിലോൺ പാത്രിയർക്കീസ് എന്ന് രേഖപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ അന്ത്യോക്യൻ പാത്രിയർക്കീസ് എന്ന് എഴുതാൻ ആ പേരുച്ചരിക്കുവാൻ പോലും അവർ ഇഷ്ടപ്പെടുന്നില്ല. അത് മാനുഷികമായ ഒരു ചോദനയാണ്. അതുകൊണ്ടാണ് അന്ത്യോക്യൻ പാത്രിയർക്കീസ് എന്ന് ഉദയംപേരൂർ സുന്നോദോസിന്റെ രേഖകളിൽ എഴുതാനുള്ള വൈമനസ്യം കൊണ്ട് മെനസിസിന്റെ ആ അരിശവും വൈരാഗ്യവും, കാരണം ഈ ജനം മുഴുവൻ ഇത്രയേറെ അനുഗ്രഹിക്കപ്പെട്ട മലങ്കര സഭ മുഴുവൻ അന്ത്യോക്യൻ പാത്രിക്കീസിന്റെ കീഴിൽ നിൽക്കുന്ന കണ്ടപ്പോ അസൂയയും സങ്കടവും കോപവും മറ്റ് എല്ലാ വിരുദ്ധ വികാരങ്ങളും ഇരച്ചു കയറിയ മെനസിസിന് അന്ത്യോക്യൻ പാത്രിക്കീസ് എഴുതാൻ തോന്നിയില്ല, എനിക്ക് സൗകര്യമില്ല. അതിനുവേണ്ടി അയാൾ മാറ്റി എഴുതിയാണ് ബാബിലോൺ പാത്രിക്കീസ്. അതാണ് ഇപ്പൊ ഇവന്മാർ ലെൻസ് ബാബിലോൺ പാത്രിക്കീസ് ഉണ്ടായിരുന്നു. പുരാതനമായ കേരളത്തിലെ സഭ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിലായിരുന്നു. കാലാകാലങ്ങളിൽ അന്ത്യോക്യൻ പാത്രിക്കീസിന്റെ കീഴിൽ നിന്ന് മെത്രാന്മാർ കേരളത്തെ സന്ദർശിച്ചിരുന്നു. ഇടയപരിപാലനം അവർ നടത്തിയിരുന്നു. അവിടെ ഉണ്ടായ പ്രതികൂല സാഹചര്യങ്ങൾ നിമിത്തം പലപ്പോഴും പ്രതിനിധികളെ അയക്കുവാൻ സിംഹാസനത്തിന് കഴിയാതെ പോയിട്ടുണ്ട്. എങ്കിലും ആ പോരായ്മകളെ നികത്തി ഏറ്റവും ആപൽ സന്ധികളിൽ മലങ്കരയിലേക്ക് പിതാക്കന്മാർ അയച്ചിട്ടുണ്ട്. അത് പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ഇംഗ്ലീഷുകാരുടെയും ഒക്കെ തേരോട്ടത്തിനിടയിൽ മലങ്കര സഭ ഞെരിഞ്ഞമർന്നു പോകാതെ, ചതഞ്ഞ ഓടയെ ഒടിക്കാതെ, പുകയുന്ന തിരിയെ കെടുത്താതെ അതിനെ റിവൈവ് ചെയ്യിച്ചെടുക്കുമെന്ന ബൈബിളിലെ പ്രോമിസ് പോലെ മലങ്കര സഭ പോർച്ചുഗീസ് രഥചക്രങ്ങളുടെ കീഴിൽ ഞെരിഞ്ഞമർന്ന ഒരു വൈക്കോൽ തണ്ട് പോലെ ആയപ്പോൾ സ്നേഹത്തോടെ കരുതലോടെ ആ വൈക്കോൽ തണ്ടിനെ എടുത്തുയർത്തി അതിനെ വീണ്ടും കിളിർപ്പിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു തോട്ടമാക്കി മാറ്റി പരിപാലിച്ചത് പരിശുദ്ധ പത്രോസ് പാത്രിക്കീസ് ബാവയാണ്. അദ്ദേഹത്തിന്റെ ആ തോട്ട പരിപാലനയിൽ ആ തോട്ടത്തിന്റെ നടുവിൽ ഉയർന്നു വന്ന മനോഹരമായ ഒരു പൂച്ചെടിയാണ് പരിശുദ്ധ പരുമല തിരുമേനി. മലങ്കര സഭയ്ക്ക് ഭദ്രാസനങ്ങളായിട്ട് തിരിച്ച് ക്രമീകൃതമായ ഭരണ സംവിധാനം ഉണ്ടാക്കി കൊടുത്ത പരിശുദ്ധ പത്രോസ് പാത്രിയർക്കീസ്, അത് മലങ്കര സഭയുടെ സ്ഥാപകൻ അല്ലെങ്കിൽ പിതാവ് എന്ന് വിളിക്കാൻ അർഹതയുള്ള, യോഗ്യതയുള്ള, കൃത്യമായ അവകാശമുള്ളൊരു പിതാവാണ്. അതുപോലെ ഓരോ സന്ദർഭങ്ങളിൽ ഞാൻ വീണ്ടും പറയാം, ഈ മൂന്ന് സാമ്രാജ്യങ്ങൾ സഭാസ്ഥാപന താല്പര്യങ്ങളോടെയും കൺവേർഷൻ ലക്ഷ്യങ്ങളോടെയും, ബ്രിട്ടീഷുകാർക്കൊക്കെ പ്രത്യേകിച്ച് കൺവേർഷൻ താല്പര്യങ്ങളുണ്ടായി. അപ്പോഴൊക്കെ ഈ സഭയിൽ നിന്ന് ഓരോ കഷണങ്ങൾ പറഞ്ഞുപോയെങ്കിൽ തന്നെയും അവശേഷിക്കുന്ന ആ സഭയെ പരിശുദ്ധ സിംഹാസനം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുകയും പരിപാലിക്കുകയും സ്നേഹവാത്സല്യങ്ങളെ വർഷിക്കുകയും ചെയ്തു. ഇതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ പുരാതനമായ ഒരു സിംഹാസനത്തോട് ചേർന്ന് നിന്നില്ല എങ്കിൽ അത് ട്രൂ ചർച്ചല്ല. അത് സീറോ മലബാർ വിഭാഗത്തിനും അറിയാം, മലങ്കര കാത്തലിക് വിഭാഗത്തിനും അറിയാം. അവര് റോമിലെ സിംഹാസനത്തോട് ചേർന്നാണ് നിൽക്കുന്നത്. കഞ്ഞിക്കുഴിയിലെ സഭയെക്കാളും സാമ്പത്തികമായി മറ്റ് കാര്യങ്ങളിലൊക്കെ കഴിവുകളും മേൽക്കൈയുമുള്ളവരാണ് അവര്. എങ്കിലും ഈ ചരിത്ര യാഥാർത്ഥ്യവും ഈ എക്ലീഷ്യാസ്റ്റിക്കൽ റിയാലിറ്റിയും അവർ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അവരങ്ങനെ നിൽക്കുന്നത്.
നിങ്ങൾക്കിത് ഇനിയും നേരം വെളുത്തിട്ടില്ല. അതുകൊണ്ടാണ് വ്യാജ ചരിത്രങ്ങളും വ്യാജ കഥകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കത്തോലിക്ക സഭയുടെ കീഴിലാണെങ്കിലും കേരളത്തിലെ പുരാതന സഭ തങ്ങളാണ് എന്ന് അവതരിപ്പിച്ച് കേരളത്തിലെ പൗരാണിക സഭ തങ്ങൾ മാത്രമാണെന്ന് ഉറപ്പിക്കുവാനുള്ള വ്യഗ്രതയിൽ സീറോ മലബാർ സഭക്കാര് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ യഥാർത്ഥ തനിമയുള്ള കൃത്യമായി പൗരാണികത്വവും പാരമ്പര്യവും അവകാശപ്പെടാൻ കഴിയുന്ന വിഭാഗം യാക്കോബായ വിഭാഗമാണ്. പക്ഷെ യാക്കോബായക്കാർക്ക് ആർക്കും അതേപ്പറ്റി ഒരറിവുമില്ല. ഇപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ സ്ഥിതി.